ടിപ്പോട് പോയാ
ഇന്നിപ്പോ എനിക്ക് നിന്ന് ലീവായിക്കുന്നതാ തോന്നുന്നത്.
ഇന്ന് മറ്റേ പാസ്.
എന്ത്?
ഉണ്ട്, നമ്മൾ ഫോട്ടോ എടുക്കുന്നു.
മൈനൊക്കെ അതിന്റെ പുറത്ത്. നമ്മളെ നാട്ടിലെ പശുക്കള് വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങുമല്ലോ അല്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ പാർട്ട് 2 ആയിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അത് നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാല്ലേ. കഴിഞ്ഞ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗം ഞാൻ കാണിച്ചിട്ടുള്ളത് നമ്മൾ പാലസിലേക്ക് പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ബാക്കിയുള്ള കാഴ്ചകളാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. മൈസൂരിലുള്ള എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു ഗാർഡൻ ഉണ്ടല്ലോ, അങ്ങോട്ടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നല്ല നല്ല കാഴ്ചകളാണ് കാണാനായിട്ട് പറ്റുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ അവിടുന്ന് ഒരു ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാനിതാ ഈ ഒരു വീഡിയോൻ്റെ ഫസ്റ്റിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ക്യൂ നിന്നിട്ട് നമ്മൾ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഉള്ളിലേക്ക് അവർ കയറ്റി വിടുന്നത് കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇവിടെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു സാധനത്തിനോടും വലിയ താല്പര്യമില്ലാത്ത ആളാണ്.
ഈ തട്ടുകടയിൽ പറഞ്ഞാൽ അങ്ങനെ തട്ട് ഏത് സംഭവം.
കാരണം ഈ തട്ടുകടയിലുള്ള സംഭവങ്ങളൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. കാരണം വൃത്തിക്കുറവ് തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത്. പിന്നെ ഇവർക്ക് അബിക്കാർക്കും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കും. പിന്നെ കോൺ അവിടുന്ന് വാങ്ങിയ സമയത്ത് നല്ല ചൂടോടെ തന്നെ അവരുണ്ടാക്കി തരികയാണല്ലോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കുറച്ച് കഴിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു സാധനവും ഞാൻ അവിടുന്ന് വാങ്ങി കഴിക്കാൻ സമ്മതിക്കുകയില്ല. ഇനി അവർ വാങ്ങി കഴിക്കാന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കൂല കേട്ടോ. പിന്നെ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ അവരോടൊക്കെ. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് അങ്ങനെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ലെങ്കിലും അവരങ്ങനെ കഴിക്കാനായിട്ട് വിടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് ഇങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ കേട്ടോ. അതിമനോഹരം എന്ന് പറഞ്ഞാൽ പോരാ, അത്രക്കും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇത് നേരിട്ട് കാണാൻ കേട്ടോ. പിന്നെ ഇവിടെ എത്തിയ സമയം എന്ന് പറയുമ്പം ഒരു എന്താ പറയുക, ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും. 5 മണി കഴിഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നപ്പം. പിന്നെന്താ പറയുക, നാളെ ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചാൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമുക്ക് പോകാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേക്ക് ഇതും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടി കണ്ട് തീരൂല എന്ന് വിചാരിച്ചിട്ട് ഉള്ള സമയം കൊണ്ട് തന്നെ വേഗം ഇങ്ങോട്ടേക്ക് പോന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ കറക്റ്റ് സമയമാണ് കേട്ടോ. നല്ല ഒരു സമയത്താണ് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതാ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടില്ലേ. നല്ല വാട്ടർ മ്യൂസിക്കും അതും ഇതൊക്കെ ആയിട്ട് പലതും കാണാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ കോണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സ്വീറ്റ് കോണ്. അപ്പോൾ അത് കുറച്ച് കഴിച്ച്, സ്വീറ്റ് കോണല്ല കേട്ടോ, നല്ല എരിവുള്ള കോൺ തന്നെയാണ്, സോറി ഞാൻ മാറി പറഞ്ഞതാണ്. അങ്ങനെ അത് കുറച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സ്ഥലത്തു നിന്ന് ഇങ്ങനെ കയറിയിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ഇറങ്ങുന്നതാണ് കേട്ടോ. ആ ഒരു കാഴ്ച കാണുന്നത്. ചെറിയ ബോട്ട് സർവീസൊക്കെ ആയിട്ട് അതത്ര വലിയൊരു ഇതൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നടന്ന് കാണുന്ന കാഴ്ചകളാണല്ലോ ഇങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ ഭംഗിയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ നടന്ന് കാണുകയാണ് ചെയ്തിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ രാത്രി റൂം എടുത്തത് ഇവിടെയാണ്. അപ്പോൾ രാത്രി അതിനെക്കൊണ്ട് ഫോണിലൊന്നും ചാർജും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ തീരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ റൂമിലേക്ക് വന്നപ്പോൾ അപ്പോൾ ദാ നെക്സ്റ്റ് ഡേ ഞങ്ങൾ റൂമിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പിന്നെ വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ റൂം എടുത്ത് അവിടെ തന്നെ ഉണ്ട്. ഇപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും എല്ലാം അവർ തന്നെ തരും കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രക്കും അടിപൊളിയായിട്ട് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ അവിടുന്ന് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിങ്ങനെ വിളമ്പി എടുക്കുന്നതൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളതിനെ കൊണ്ട് എനിക്കെന്തോ അപ്പോൾ വീഡിയോ എടുക്കാൻ അങ്ങനെ തോന്നിയില്ല. എന്തായാലും മൈസൂർ എത്തിയിട്ട് നമുക്ക് നല്ലൊരു ഫുഡ് കിട്ടിയെന്ന് പറയാനുള്ളത് ഇതന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു മലയാളീസിൻ്റെ ഒരു ഹോട്ടലിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് 2 പൊറോട്ടയും അതുപോലെ ചെറിയ ചില്ലി ചിക്കനൊക്കെ ആയിട്ട് കിട്ടിയിട്ട് അത് മലയാളീസിൻ്റെതായതുകൊണ്ട് മാത്രം നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഇവിടുന്നാണ്. അപ്പോൾ ദാ ഇത് കണ്ടോ, ഓടാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ഓടും ഉണ്ട്, സാധാ ഓടും ഉണ്ട് ഇവിടെ ഇങ്ങനെ വിരിച്ചിട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ കേട്ടോ. അപ്പോൾ നേരിട്ട് കാണാൻ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി, നല്ല സൗകര്യമുള്ള നല്ല റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സെറ്റപ്പോട് കൂടിയിട്ടുള്ള റൂം തന്നെ കിട്ടിയിട്ടുള്ളത്. ഉൾഭാഗമൊന്നും ഞാൻ മൊത്തത്തിൽ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പം എന്താ പറയുക, നമുക്ക് ഇനി നേരെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടല്ലോ. റൂം എടുത്തെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ നിന്ന് കിടന്നുറങ്ങിയിട്ടും ഇരുന്നിട്ടും ഒന്നും സമയം വെറുതെ വേസ്റ്റാക്കിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് എല്ലാ സ്ഥലങ്ങളും പോയി കാണില്ലേ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗത്തിൽ പിന്നെ ഇതാ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഈ ഒരു മൈസൂർ വരികയാണെന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് ഇങ്ങോട്ടേക്ക് പോന്നാൽ മതി. പക്ഷേ അതിൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു റെസ്റ്റോറൻറ്റും അതുപോലെ റൂമൊക്കെ ഉള്ളൊരു നല്ലൊരു സ്ഥലം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്കിതാ ഇവരെ ഈ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇതൊക്കെ. നല്ല പിന്നെ കാർ പാർക്കിങ്ങും അതുപോലെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരിട്ട് ഇനി പോകുന്നത് എന്താ പറയുക, ഇവിടെ ഒരു മെയിനായിട്ടുള്ളൊരു ചർച്ചുണ്ട് കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും മൈസൂർ വന്നാൽ എന്തൊക്കെ കാണാമെന്നൊക്കെ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും വന്ന് കണ്ടിട്ടുള്ളതാണല്ലോ അല്ലേ. എന്നാലും ഞങ്ങൾ പോയിട്ടുള്ള ചില ചില സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇനി നിങ്ങളാരെങ്കിലും പോവാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി. അപ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ളൊരു ചർച്ച് നമുക്ക് ഇവിടെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന സമയത്താണ് ഇത്രയ്ക്കും നല്ലൊരു ഫേമസ് ആയിട്ടുള്ളൊരു പിന്നെ എന്താ പറയുക ചർച്ചാണ് ഇത് എന്നുള്ളത് അപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഒരുപാട് ആൾക്കാർ കാണാനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ സ്കൂളിൽ നിന്നൊക്കെ എന്താ പറയുക ട്രിപ്പ് കൊണ്ടുവരുമല്ലോ മക്കളൊക്കെ. അപ്പോൾ അങ്ങനത്തെ സ്കൂൾ ബസ്സൊക്കെ ഒരുപാട് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ വന്നിട്ട് ഒരുപാട് കൂട്ടം കൂടിയൊക്കെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാണേണ്ട ഒരു കാഴ്ചയിൽപ്പെട്ടൊരു സംഗതി തന്നെയാണ് ഈ ഒരു ചർച്ച് എന്നുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്.
In 100 meters,
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ വന്നിട്ടുള്ളത് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണാൻ വന്നിട്ടുള്ളതാണ്. പിന്നെ അവിടുത്തെ തിരക്കും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് നിന്നിട്ടില്ല.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വേഗം തിരിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചുരമൊക്കെ കയറി അങ്ങനെ പോകണം. അപ്പോൾ പോകുന്ന വഴിയൊക്കെ എങ്ങനെയാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുള്ളതാണ്. അത്ര വലിയൊരു ഭംഗിയൊന്നും തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നിട്ടുമില്ല. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ എത്തിയ ഉടനെ തന്നെ വേഗം തിരിച്ച് പോരുകയാണ് ചെയ്യുന്നത്. പിന്നെ പോരുന്ന വഴി ഇതാ അവിടുന്ന് നല്ലൊരു വ്യൂ പോയിൻ്റ് കണ്ടതിനെ കൊണ്ട് അവിടെ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് ഒന്ന് ജസ്റ്റ് കാണുകയാണ്. നമ്മൾ മൈസൂർ മൊത്തത്തിലും കാണുന്നൊരു പിന്നെ പ്ലേസാണിത് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു കാഴ്ച നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നേരെ പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഇനി പോകുന്നത് നമ്മളെ ടിപ്പു സുൽത്താൻ്റെ കോട്ട കാണാനായിട്ടാണ്. അപ്പം അത് ഇവിടുന്ന് അത്യാവശ്യം ഒരു ദൂരമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ടിട്ട്. എന്തായാലും നമുക്ക് ലൊക്കേഷനൊക്കെ കിട്ടുന്നതിനെ കൊണ്ട് ഇപ്പോൾ എളുപ്പമാണല്ലോ പോയി കാണാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പോവുകയാണ്. അങ്ങനെ കുറച്ച് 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 അങ്ങനെ പോയി കഴിഞ്ഞപ്പം നമ്മൾ ടിപ്പു സുൽത്താൻ്റെ കോട്ട എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പോയി കണ്ടിട്ടുള്ള കോട്ട എന്ന് പറഞ്ഞാൽ സമ്മർ കോട്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മെയിനായിട്ടുള്ള കോട്ട വേറെ സ്ഥലത്താണെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷമാണ് അറിയുന്നത് കേട്ടോ. ഈ ഒരു കോട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിപ്പു സുൽത്താൻ സമ്മർ സമയത്ത് വന്ന് താമസിക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പോയിട്ട് ആ ഒരു കോട്ടൻ്റെ ഉള്ളിൽ എന്താ കയറിയാൽ പിന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇവിടുന്ന് ഒരു ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത് കേട്ടോ. ഏത് സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവിടെയൊക്കെ ഇതുപോലെ ഓരോ കൗണ്ടറും ഓരോ ടിക്കറ്റ് എടുക്കലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെല്ലുന്ന സമയത്ത് വിചാരിക്കും ഇങ്ങനെ ഒരു ഓപ്പൺ ഏരിയ ഒക്കെ ആണല്ലോ, അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലയെന്നൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അവിടുന്ന് ഇങ്ങനെ ടിക്കറ്റ് എടുക്കണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മളിതാ അകത്തേക്ക് കയറി അങ്ങനെ കുറച്ചധികം തന്നെ പോകാനും ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്നൊക്കെ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം അതിനെക്കൊണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ പുറമെ വന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കോട്ടൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ നമുക്ക് ഫോണൊക്കെ ഓഫാക്കി വെക്കണം. കാരണം അവിടെ സെക്യൂരിറ്റിയൊക്കെ ഉള്ളതിനെ കൊണ്ട് അവർ പറയുന്നുണ്ട് ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് ഫോട്ടോ ആദ്യം എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിനും സെക്യൂരിറ്റി പറഞ്ഞ് ഫോണൊക്കെ ഓഫാക്കി വെക്കണം എന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ അതെല്ലാം ഓഫ് ചെയ്ത് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് തിരിച്ച് പോരുകയാണ് ചെയ്യുന്നത്.
ഫോട്ടോ.
അപ്പം ടിപ്പു സുൽത്താൻ്റെ കോട്ടയൊക്കെ കണ്ട് തിരിച്ച് പോവാണ് കേട്ടോ. നടന്ന് നടന്ന് അത്യാവശ്യം ഞങ്ങൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ അവിടെ തന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ചായ ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ വിചാരിച്ചിട്ട് കയറിയിട്ടുള്ളതാണ്. ആ സമയത്താണ് ടൈം നോക്കണ നേരം ഉച്ച സമയമാണ്, 1:30 2 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു ടൈമിൽ എന്താണ് ജ്യൂസും ചായയൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കണമെന്ന് വിചാരിക്കൂല അല്ലേ. അപ്പം ഇവിടെ കയറിയപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഞങ്ങൾ ടൈം നോക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. കുറച്ച് ആർക്കും പിന്നെ എന്താ പറയുക, ചോറൊന്നും കഴിക്കാൻ അങ്ങനെ തോന്നുന്നില്ല. അതുകൊണ്ട് കുറച്ച് ചോറ് മാത്രം, പിന്നെ എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചോറാണ് അവിടുത്തെ കേട്ടോ. അങ്ങനെ അത് കുറച്ച് വാങ്ങിയിട്ട് അങ്ങനെ കഴിച്ചു ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഒരു ടിപ്പു സുൽത്താൻ്റെ കാലത്തുള്ളൊരു പള്ളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പള്ളി കാണാനായിട്ടാണ് ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത്. ഇങ്ങനെ ആ പുരാതനമായിട്ടുള്ള ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ കാണുകയും പിന്നെ അവിടെ ചെന്നാൽ ഓരോന്ന് വായിച്ചു നോക്കാനൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ സിനുവിൻ്റെ ഒരു പിന്നെ വളഞ്ഞൊരു തമാശ കേട്ടോ. കേട്ടപ്പോൾ ഞങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടോ ശരിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം എന്താന്ന് പറയുന്നത് വെച്ചാൽ അവൾ പറയുന്നത് പുരാതന കാലത്ത് ഇവരൊക്കെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചതിനെ കൊണ്ടല്ലേ ഇപ്പം ഞങ്ങളൊക്കെ എത്ര എന്താ പറയുക എഫേർട്ട് എടുത്ത് ഹിസ്റ്ററിയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ പഠിക്കാനൊന്നും ഇതിനെ കൂടുതൽ ചരിത്രങ്ങളൊന്നും ഉണ്ടാവില്ല, അതിന് ഹിസ്റ്ററിയിലും മറ്റേ സംഗതിയിലും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഈസി ആയി കിട്ടുകയാണ്. ഇതിപ്പം പിന്നെ ഇവിടെ ടിപ്പു സുൽത്താൻ്റെ കോട്ടയും അങ്ങനെ പല പല ചരിത്രങ്ങളും ഉണ്ടല്ലോ ഇങ്ങനെ കേട്ട് നോക്കുമ്പോൾ. അതുപോലെ തന്നെ ഡൽഹി ആയാലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആയാലും ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുള്ളൂല്ലോ. അപ്പോൾ അങ്ങനെ അവളെ കാര്യം അങ്ങനെ പറയുക കേട്ടോ. ഓക്ക് ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മളിങ്ങനെ വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്യില്ല. ബീക്കങ്ങ് ഓരോന്നിങ്ങനെ പറഞ്ഞ് കൊടുക്കുകയും ചെയ്തപ്പോൾ ഓക്ക് ആ ഒരു പഠനത്തിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ ഓർമ്മ വന്ന് തിരിച്ച് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നോക്ക് നോക്കി നോക്കി.
നാട്ടിലേക്ക് തന്നെ തിരിച്ച് പോരുകയാണ്. നല്ല കാടുള്ള വഴിയാണ് പോരുന്ന. മൃഗങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാനിൻ്റെ ഒരു ലോകത്തേക്കാണ് ഞങ്ങളിനി പോയിക്കൊണ്ടിരിക്കുന്നത്.
അമ്മേ എത്ര.
പിന്നെ കൂട്ടത്തിൽ തന്നെ നല്ലൊരു എന്താ പറയുക എന്താ കാട്ടുപോത്ത്, കാട്ടി എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സംഭവത്തിനെയും കണ്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക.
ഒരു സെൽഫി എടുത്താണ് വീക്ക മാനിനെ നോക്കണേ.
ആ മാനല്ലേ വണ്ടിയിലാക്കി നോക്ക്.
എടുത്തോ?
ഇങ്ങോട്ടോക്ക്.
അത് സൂം ഇറക്കി.
നിങ്ങളിങ്ങോട്ട് തിരിയേ.
ഞാൻ തിരിഞ്ഞു.
അല്ലല്ല, പോട്ട് കാട്ടുപോത്ത് കാട്ടു.
ഞാൻ കണ്ടുപിടിച്ച്.
തീത്തൊരു സൈസ്.
ഇവിടുന്ന് എടുക്കാൻ പോരെ.
ഞാൻ വെച്ചത് ആനാണ് കാണേ.
ആ ഫോട്ടോ ഉണ്ടോ? എടുത്തുണ്ടോ?
കൊമ്പുണ്ട് തടിയുണ്ട്.
എടുത്തോ.
അരിക്കൊമ്പേ.
സിംഹം തിന്നാ എന്നാ തീരെ.
അതിന്റെ മുതുക് നോക്കിയാ പിക്ക
കാണാം നമുക്ക് ജസ്റ്റ്.
മാനാൾ ഇഷ്ടം പോലെ.
ഓ, തിന്നണ തിരക്കില്ല.
ഹായ്, വാവ്, സുഖല്ലേ?
ഹലോ.
പോയിരുന്നോ? ഓൽ തിന്നണ തിരക്കില്ല.
പോരുന്നോ?
പോരുന്നു.
തിന്നന്നെ ഉണക്കപ്പില്ല സിനു
ഉമ്മ അങ്ങോട്ടേക്ക്, സിനിമ അങ്ങോട്ടേക്ക്.
മറ്റേ മനുഷ്യന്മാരുണ്ടല്ലോ, മനുഷ്യന്മാർ.
നന്നായിട്ട് സനു സനുവിന്റെ അടുത്തല്ലേ?
അത് ഓടിപ്പോണം നമ്മളെ കണ്ടിട്ട് ഉള്ളിക്ക്.
ഓയ്,
പോയിക്കോട്ടെ.
വിലല്ലോ ഒറ്റ.
കിട്ടിയില്ലേ?
അതിങ്ങനെ ഉപ്പേ, ആ ചോപ്പ് ഇങ്ങനെ മേലോട്ടാക്കിയാ മതി. അത് നോക്കിയിട്ട് മേലോട്ടാക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ അങ്ങനെ ആക്കിയാ സൂം ആവും.
ലക്കി പിടിച്ച്
അത് ബാക്ക് അടിക്കി, ഒഴിവാക്കി, അത് ഒഴിവാക്കി,
പോവാ.
എന്തോ ഒരാളുള്ളല്ലേ.
ഇങ്ങനെ ആക്കി.
അതിന് വാലില്ല.
ഇനി തുടങ്ങും സിനുവിന് ഓരോ ഡൗട്ട്. പോട്ടെ, ടാറ്റാ.
നല്ല രസമുണ്ട് അതിന്റെ മുടി.
എടുക്കല്ലേ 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 സനു,
കുട്ടികളാന്ന് തോന്നേ.
മുഖം ശരിക്കും കിട്ടട്ടെ.
ബാക്കോട്ട് എടുക്കണോ?
ഫോട്ടോ എടുക്കാനായിട്ടൊന്നും ആരും വരൂല. ഞങ്ങളെങ്കിലും എടുക്കട്ടെ. ഹലോ, വെച്ചേരി നോക്കി എടുക്കാൻ ഒന്ന് അനങ്ങ്.
എന്താ മുഖത്തൂടെ ഇങ്ങനെ നടക്കുന്നത്?
എനിക്ക് അനങ്ങണില്ല.
ആട്ടോ,
പോരെ അമ്മ?
ഓ മതി,
ഇതെന്താ ഷോക്ക് അടിച്ചിരിക്കുന്നത്? ഇതൊക്കെ എടുക്കാം.
ഇതോട് എടുക്ക് റീലിടാന്. മുഖം കണ്ട പശുവിന്റെ ചെറിയ മുഖം.
ഓല ഇറക്കുന്ന ഫുഡ് പോണ കണ്ടോ നിങ്ങള്? ഈ കുഴൽക്കിണർ കൂടെ ഇങ്ങനെ
വീക അയറ്റുള്ള മുഖം ശരിക്കും പശുവിന്റെ മുഖത്തിന്റെ ആയി കേട്ടോ.
നീ ആ ഫോൺ ഫോണും കയറി
റോഡ് മേലൊക്കെ ഉള്ള എടുക്ക് സിനിമ.
ഇത് ഫോറസ്റ്റിന്റെ.
ഇവിടല്ലേ നമ്മൾ നാളെ വന്ന് ജീപ്പൊക്കെ ഉണ്ടായിരുന്നു കൊറേ.
ആ കുട്ടി വീഡിയോ എടുക്കുന്നു.
മറ്റേ.
എന്തെയ്യും?
ഇത് മറ്റേ പൂച്ചളാരി.
മാനിൻ്റെ ഒരു കൂട്ടങ്ങളാണ് ഗേസ് നിങ്ങൾ കാണുന്നത് കണ്ടോ. ഇത്രയധികം മാനൊക്കെ മാഷാ അല്ലാഹ് നമുക്ക് കാണാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ.
ഹായ്.
ഞാൻ
ഉമ്മാ, നിങ്ങള് വ്ലോഗ് ഫോറസ്റ്റുകാരെ ഒരേ കയറുണ്ട്.
ഹായ്, ഹലോ.
അവിടെ ഒരു മാനെ കാണാനില്ല നിങ്ങളെ വ്ലോഗ് എടുത്ത്.
അത് കഴിഞ്ഞിട്ടൊരു
നല്ല റിസോർട്ടിലെ.
റിസോർട്ടൊന്നല്ല, കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് മക്കളെ ഈ ബസ്സുകൾ ഇങ്ങനെ ഞങ്ങളെ കൂടെ പോരുന്നത്. അതിലെ ബസ്സിൻ്റെ കൂടെ ഞങ്ങൾ പോണത്.
കമ്പൈൻ്റെ ബസ്സാണല്ലോ, താമരശ്ശേരിയുള്ള ബസ്സാ.
കാട് കഴിഞ്ഞ് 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 എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ വണ്ടിയും കാടൊക്കെ ഇനിയും
ഞങ്ങൾ ടൂർ ബസ്സാ.
നിങ്ങളോട്.
ബാക്കി.
കമ്പനി താമരശ്ശേരിയാ.
അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാറേ. ഈ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നാളെ. Okay, bye.
ഏ
അങ്ങനെ മൈസൂരിൽ നിന്ന് ഈ തിരിച്ചു വരവ് നേരെ ഞങ്ങൾ കാക്കൻ്റെ വീട്ടിലേക്കാണ് പോന്നിട്ടുള്ളത്. ഉമ്മയും കാക്ക എല്ലാവരും അവിടെ ഉള്ളതിനെ കൊണ്ട് അവരെ വീട്ടിൽ അങ്ങനെ അന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡേ വൈകുന്നേരമാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിങ്ങോട്ടേക്ക് പോരുന്നത്. പോരുന്ന വഴി 2-3 ഗാർഡനൊക്കെ കണ്ടപ്പോൾ നിർത്തി ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോരുകയാണ് ചെയ്യുന്നത്. ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പോരുന്ന വഴി ഇതാ നമ്മളെ അജുവിൻ്റെ വീട് പോരുന്ന വഴി അതിനെക്കൊണ്ട് അവരെ ഒന്നും കാണാമെന്ന് വിചാരിച്ചിട്ട് അവരെ വീട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കയറുന്നുണ്ട്. അങ്ങനെ കയറിയിട്ട് ഇതാ നമ്മൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അജു സ്കൂളിട്ട് വന്നിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
അങ്ങനെ അവളെയും കൂടി കണ്ടിട്ട് പിന്നെ പോരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം നിന്നിട്ടുള്ളതാണ്. അങ്ങനെ അവൾക്കൊരു സർപ്രൈസായി ഞങ്ങൾ പെട്ടെന്ന് കണ്ടപ്പം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഈ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ട് അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. അതിന്റെ മുന്നേ തന്നെ ഇതിൻ്റെ ഡോറിന് എന്തോ ഒരു കംപ്ലൈൻറ്റ്, ഇങ്ങനെ എന്താ കളറൊക്കെ മങ്ങിയിട്ട്.
പഴയ സ്ഥലം ഇവിടെ കിട്ടില്ല സ്ഥലം.
ഇതാണ് അവസ്ഥ, രണ്ടാളും ഫ്രിഡ്ജിന്റെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ മൈസൂരിൽ നിന്ന് മൈസൂരേക്ക് പോണ സമയത്ത് വണ്ടി ക്ലീൻ ചെയ്യുന്നൊരു സംഭവം ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്ലാസ്സൊക്കെ തുടക്കുന്ന അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇവർ വെറുതെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്ത് നോക്കുകയാണ്. അന്നേരം കുറച്ച് സ്ഥലത്ത് മാത്രം അടിച്ചിങ്ങനെ തുടച്ച് നോക്കണേരം അതിങ്ങനെ പോയി കിട്ടുന്നുണ്ട് ഇതിമുള്ള കറുപ്പ് കളറൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ മൊത്തത്തിലും അങ്ങനെ ആ ഒരു സ്പ്രേ അടിച്ചിട്ട് അങ്ങനെ ഉരച്ച് ക്ലീനാക്കി എടുക്കുകയാണ്.
കുറെയൊക്കെ ഒരു പുതുമ വന്നിട്ടില്ല.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ ട്രിപ്പിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.